ഉയരങ്ങൾ കാഴ്ചകളുടെ ലോകമാണ് ഉയരങ്ങൾ. ഇങ്ങടാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല സീനാണ്. മരങ്ങളുടെ മുകൾ ഭാഗം നല്ലൊരു സീനറിയാണ്. ഇത് വൈഫാണ്. വൈഫിൻ്റെ ഇതാ വരച്ച് വെച്ചേക്കുന്നതാ, കാണിച്ചു തരാം. ഇതാണ് വൈഫിൻ്റെ ഫോട്ടോ.
ആ,
ഇത് ഒരു കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഒരു സമ്മാനമായിട്ട് കൊടുത്താണ്.
അമ്മയുടെ പടമാണോ വരച്ചു വെച്ചിരിക്കുന്നത് ആദ്യമേ?
ആ, ഇത് അമ്മയുടെ പടം.
പറ.
ഏതൊക്കെയാണ് അമ്മ ആയിട്ട് പോയി
അതമ്മയുടെ.
ഇവരാണ് മോഡൽസ്.
കഴിഞ്ഞാൽ ഇവരാണ് മോഡൽ നമ്മുടെ. അതുമായിട്ട് ഇത് മാത്രമേ ഇരുന്നാൽ നമ്മുടെ ജീവിതം നടക്കില്ല. നമ്മൾ മുകളിലേക്ക് പോകണം, ഉയരങ്ങളിലേക്ക് എത്തണം.
എന്താ?
നമ്മുടെ തൊഴിലതല്ലേ, തെങ്ങേറ്റമല്ലേ.
ആ
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് അവിടെ ഇരിക്കണത്.
ആ,
ക്ഷമയോടെ പരിശീലിച്ചില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പിന്നെ ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് അറിയാവുന്നവർക്ക് വേറെ അഭിപ്രായമായിരിക്കും. പക്ഷെ എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നത്, ക്ഷമയോടെ ഇരുന്ന് പരിശീലിച്ചുകൊണ്ടേയിരിക്കുക. ആ, ഇത് ജീവിതമാർഗ്ഗമാണിത്. ഇതാണ് നമ്മുടെ ജീവിതമാർഗ്ഗം. ഉയരങ്ങളിലേക്ക് പോകാൻ പോയാണ്. അത് ലഹരി, ഇത് നമ്മുടെ അന്നം. ഇപ്പോൾ നമുക്ക് അതിലെ കുറച്ചധികം നോക്കി നിന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് ഓരോ ഐഡിയകൾ കിട്ടും. അതിൻ്റെ കളറുകൾ എങ്ങനെ വീണേക്കണ്, എത്ര എത്ര കളറുകൾ വീണേക്കണത്. മെയിൻ പരിപാടി ഇതാണ്. മുകളിൽ കയറി കഴിഞ്ഞാൽ ചുറ്റും നോക്കുക, ഓരോ പ്രകൃതിയുടെ ഓരോ പല പല കാഴ്ചകൾ കാണാം, പല സീനറികൾ കാണാം. ലാൻഡ്സ്കേപ്പ് ഇപ്പോൾ വരയ്ക്കുമ്പോഴൊക്കെ നമുക്കതൊക്കെ ഒരുപാട് ഉപകാരപ്പെടാറുണ്ട്.
ഞങ്ങളൊന്നും കാണാത്ത രീതിയിൽ കാണും അല്ലേ?
നിങ്ങളൊക്കെ കാണാത്ത പല കാഴ്ചകളും മുകളിൽ കയറി നമുക്ക് കാണാം, പല കാഴ്ചകളും. അതുപോലെ ആകാശത്തിൻ്റെ നിറങ്ങളുടെ വ്യത്യാസം താഴ്ത്തുനിന്ന് നോക്കണ പോലെയല്ല, മുകളിൽ കയറി കഴിഞ്ഞാൽ പല പല വ്യത്യാസം കാണാം. വൈകിട്ട് പടിഞ്ഞാട്ട് നോക്കുമ്പോഴും രാവിലെ കിഴക്കോട്ട് നോക്കുമ്പോഴും ഭയങ്കര ആ ഉദിച്ചു വരുന്ന സമയം അസ്തമിക്കുന്ന സമയമൊക്കെ അതിൻ്റെ ഓപ്പോസിറ്റ് വീഴുന്ന സൂര്യപ്രകാശമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അതൊക്കെ എപ്പോഴും ഉയരങ്ങളിൽ നിന്ന് കാണണം. ആദ്യം ജോലി എന്ന് വെച്ചാൽ ഒരുപാട് പറയേണ്ടി വരും.
ആ.
പെയിൻറ്റിങ്, ഹോട്ടൽ തൊഴിലാളി, പിന്നെ അരൂര് ലോഡിങ് അൺലോഡിങ്. എൻ്റെ വീട് ശരിക്കും അരൂരാണ്. ഇവിടെ തൊട്ടൊരു 16 കൊല്ലത്തോളം ആയിട്ടുള്ളൂ. അപ്പോൾ അവിടുത്തെ ലോഡിങ് അൺലോഡിങ്, പെയിൻറ്റിങ് അങ്ങനെയുള്ള തൊഴിലെല്ലാം ഉണ്ടായിരുന്നു. ഒരുവിധപ്പെട്ട പണികളെല്ലാം ചെയ്തിട്ടുണ്ട്. അവസാനം വന്നിട്ടിപ്പോൾ ഒരു 10-13 കൊല്ലമായിട്ട് തെങ്ങേറ്റം യന്ത്രത്തിൽ പഠിച്ചിട്ട് ഇപ്പം തെങ്ങേറ്റമാണ്. അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അതാകുമ്പോൾ നമുക്ക് ആവശ്യം സമയം കിട്ടും. എപ്പോൾ വേണമെങ്കിൽ നമുക്ക് പണിക്കിറങ്ങാം. സമയം നോക്കണ്ട, തച്ച് നോക്കണ്ട, ആരുടെയും മുതലാളിയുടെ ആ സമയത്തിനനുസരിച്ച് നമ്മൾ നിൽക്കണ്ട. ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുക. ബാക്കിയുള്ള സമയത്ത് വന്നിരിക്കാം. വരയ്ക്കണ തോന്നുമ്പോഴേക്കും മൂടാകുമ്പോഴത്തേക്കും ഇരുന്ന് വരയ്ക്കുക. അതിൻ്റെ ഇടയ്ക്ക് വർക്ക് വരുമ്പോൾ നമുക്ക് പോവുക. രണ്ടും കൂടി നമുക്ക് ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഫീൽഡാണ്.
അമ്മയുടെ പടമാണോ വരച്ചു വെച്ചിരിക്കുന്നത് ആദ്യമേ?
ആ, ഇത് അമ്മയുടെ പടം.
പറ.
ഏതൊക്കെയാണ് അമ്മ.
അതമ്മയുടെ.
ആ,
അപ്പം അമ്മയെ നോക്കി ഫോട്ടോയൊക്കെ എടുത്ത് മാറ്റി മാറ്റി നിർത്തി ഫോട്ടോയൊക്കെ എടുത്തിട്ടൊന്ന് വരച്ചാണ്. പക്ഷേ ആൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, തൃപ്തിയായിട്ടില്ല.
അതെന്താ അമ്മേ?
പോരാ പോരാ എന്നാണ് പറഞ്ഞത്, ഇനിയും പഠിക്കാനുണ്ടെന്നാ പറഞ്ഞത്.
പറ, നോക്കിയാലങ്ങനെ പറയുള്ളൂ.
ആ.
നോക്കിയിട്ട് പറയാ ഇത് ഞാനാണോ എന്നൊക്കെ ചോദിക്കുക.
ആ എല്ലാവരും പറയും അമ്മയാണെന്ന് പറയും. അപ്പം എനിക്ക് സന്തോഷമാവും.
അമ്മയാണെന്ന് എല്ലാരും പറയും, ഒറ്റ നോട്ടത്തിൽ പറയും.
അപ്പോഴായിരിക്കും പറയുന്നത് എൻ്റെ ഫോട്ടോ ഇല്ലയെന്ന് പറഞ്ഞത്.
എന്റെ ഫോട്ടോ എന്റെ ഇരിക്കണ കണ്ടോ?
ഏ?
പിന്നെ വൈഫിൻ്റെ അത്
ആ. അതേതാ വൈഫിന്റെ ഏതാ?
ഇതാണ് വൈഫിൻ്റെ കാണിച്ചു തരാം. ഇതാണ് വൈഫ്, ഇതാണ്. അപ്പം ഇതിലും മുടിക്ക് ഇതിലും വയ്ക്കാം ഉണ്ടോ? എന്തെങ്കിലും സാമ്യം ഉണ്ടോ നോക്ക്. ഇത് അല്ലെങ്കിൽ അമ്മ പറഞ്ഞ പോലെയാണെന്ന് നോക്ക്.
ഏ? ആ.
കണ്ടോ അമ്മ എങ്ങനെയുണ്ടമ്മേ?
പിന്നെ ഇവരൊക്കെ വരയ്ക്കണമെങ്കിൽ നമ്മൾ കുറേ നേരം നോക്കിയിരിക്കാം. വേറെ പുറത്തു നിന്ന് ഒരു പെണ്ണുങ്ങളുടെ മുഖത്ത് കുറേ നേരം നോക്കിയിരിക്കാൻ പറ്റില്ല, വിഷയമാകൂലേ.
അതെ അതെ അതെ.
ഇവിടെ ആകുമ്പോൾ ആ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചത് മനസ്സിൽ കിടക്കുന്നതും വെച്ചുകൊണ്ട് ഷെയ്ഡും കാര്യങ്ങളും ഒരു 3D affection എങ്ങനെ കൊണ്ടുവരുന്ന കുറേ നേരം നോക്കിയിരുന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ക്ലാസ് ഇവിടെ നിന്ന് തന്നെയാണ് കൂടുതൽ, ഇവരൊക്കെ തന്നെയാണ്.
ഉം. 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 ഉം.
പിന്നെ ഇതുമായിട്ട് പോയി കഴിഞ്ഞാൽ ഇവരാണ് മോഡൽ നമ്മുടെ.
ഇവരാണ് മോഡൽസ്. ഉം.
അതുമായിട്ട് ഇത് മാത്രമായി ഇരുന്നാൽ നമ്മുടെ ജീവിതം നടക്കില്ല. നമ്മൾ മുകളിലേക്ക് പോകണം, ഉയരങ്ങളിലേക്ക് എത്തണം.
ആ, എന്താ?
അത് നമ്മുടെ തൊഴിലതല്ലേ, തെങ്ങേറ്റമല്ലേ.
ആ.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് അവിടെ ഇരിക്കണത്.
ആ. അപ്പൊ അതിനിടയ്ക്ക് ഇത് എങ്ങനെ ഇതിന് സമയം കിട്ടുന്നേ?
അതിനെ നമ്മളെ ജോലി കഴിഞ്ഞ് വരുന്ന സമയങ്ങളിൽ ബാക്കിയുള്ളത് ഇതിലേക്കായിട്ട് പിന്നെ സംശയങ്ങളുള്ള കുറേ നേരം ക്ലാസ് യൂട്യൂബും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് നമുക്ക് ഓരോ ദിവസം നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഷെയ്ഡിങ്ങിൻ്റെ ആണെങ്കിലും വരയുടെ ആണെങ്കിലും പിന്നെ ഓരോരോ കാര്യങ്ങൾ ഓരോ ദിവസം നമ്മൾ ആലോചിച്ചിട്ട് അത് മാത്രമായിട്ട് സെർച്ച് ചെയ്യും, അത് മനസ്സിലാക്കും, അതിൽ കുറേ പരിശീലനം നടത്തും ദിവസങ്ങളോളം ചിലപ്പോൾ. അങ്ങനെ ചെയ്ത് ഒരുപാട് ബുക്കുകളങ്ങനെ പരിശീലനം ചെയ്ത് മാറ്റി മാറ്റി വെച്ചിട്ട് നമുക്ക് തൃപ്തിയാകുമ്പോഴത്തേക്കും വീണ്ടും അത് ഒരെണ്ണം ഫുള്ളായിട്ട് ചെയ്ത് നോക്കും. എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ചിത്രം കിട്ടുമ്പോൾ നമ്മളത് ചെയ്യും. ഇതൊക്കെ ഒരു മാസങ്ങളോളം അങ്ങനെ ഇരുന്ന് വരച്ച് യൂട്യൂബിൽ നോക്കി വരച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മുടെ ഒരു ഹൈപ്പർ റിയലിസം ആ ഒരു രീതിയിൽ ചെയ്തതാണ്.
ഉം. ഉം.
അതിൻ്റെ രോമക്കുത്തുകൾ ഉൾപ്പെടെയുള്ള അതെല്ലാം വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രമാണത്.
ഉം.
അപ്പോൾ അതങ്ങനെ കുറേ നാൾ സെർച്ച് ചെയ്തു, എന്നിട്ടും ഇത്രയും ആക്കി എടുക്കാൻ പറ്റി. വീണ്ടും നമ്മൾ പരിശീലനം നടത്തിയിരുന്നെങ്കിൽ ഇതിലും ഭംഗിയാക്കി ചെയ്യാമായിരുന്നു. അത് ഇത് നമ്മൾ ഇങ്ങനെ ചിത്രം മനസ്സിലുണ്ടായിരുന്നു. അത് നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സംഭവിച്ചപ്പോഴത്തേക്കും ആ സമയത്ത് ഇങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്ത് ആക്കിയതാണ്.
ഇത് ചേട്ടൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അമ്മയുടെ
പഠിച്ചിട്ടൊന്നുമില്ല.
എൻ്റെ പഠനം ഇതൊക്കെ തന്നെയാണ്. യൂട്യൂബിൽ നോക്കി പഠിക്കും. പിന്നെ ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ബാക്കി നമ്മൾ കാണുന്ന വ്യക്തികളിൽ കുറേ നേരം ഇപ്പോൾ വൈഫിനെ കാണുമ്പോൾ അവളെ മുഖത്തിങ്ങനെ കുറേ നോക്കിയിരിക്കും. അല്ലെങ്കിൽ നെറ്റിയുടെ എങ്ങനെ വരാം, മൂക്കിൻ്റെ ഭാഗം എങ്ങനെ ഹൈലൈറ്റ് ചെയ്യുക, എവിടെ ഏതൊക്കെ രീതിയിൽ വരുന്നുണ്ട്, ലൈറ്റ് വീഴുന്ന ഭാഗം, അങ്ങനെ നമ്മൾ കുറേ നേരം നോക്കിയിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ കേട്ടും കണ്ടും പഠിച്ചതും ഇതുമായിട്ട് നമ്മൾ ലിങ്കാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കും. അങ്ങനെ മാക്സിമം ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് നേരം ഇത് പഠിക്കുക കിട്ടുന്ന ഫ്രീ സമയമെല്ലാം ഇതിനു വേണ്ടി ഇപ്പോൾ ഉപയോഗിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൊബൈൽ എടുക്കുന്ന ഫേസ്ബുക്കും അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ പരിശീലനം, നമ്മൾ എന്തൊക്കെ വായിച്ചും കേട്ടും പഠിച്ചിട്ട് കാര്യമില്ല. പരിശീലനമില്ലെങ്കിലൊന്നുമില്ല. പഠിച്ച് മനസ്സിലിരിക്കുകയുള്ളൂ. പക്ഷെ പുറത്തേക്ക് വരണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നന്നായിട്ട് തന്നെ പരിശീലനം വേണം.
ചെയ്തു പഠിക്കണം.
അതിനുവേണ്ടി നമ്മൾ സമയം കിട്ടുന്ന സമയം ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അതപ്പം തന്നെ ചെയ്ത് ചെയ്ത് നോക്കുക.
അങ്ങനെയാണ് കൂടുതലും കൊണ്ടുവരുന്നത്. ഇതൊക്കെ ആദ്യകാല ചിത്രങ്ങളിലാണ്, തുടക്ക ടൈമിൽ അക്രിലിക്കിൽ ചെയ്തതാണ് ഇതൊക്കെ. ഇത് നമ്മുടെ ഒരു
ഈ തുടക്കകാലം എന്ന് പറഞ്ഞപ്പോ ഒരുപാട് വർഷം ആയില്ല ചേട്ടൻ ഇത് തുടങ്ങിയിട്ട്.
ഇല്ല, ചെറുപ്പത്തിലൊക്കെ വരയ്ക്കുമായിരുന്നെങ്കിലും മതിലുകൾ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ പഠിക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. പിന്നീട് ഇപ്പം മക്കളൊക്കെ വലുതായി, മൂത്ത രണ്ടുപേരും ഇപ്പോൾ ഡ്രൈവർമാരാണ്. അവരവരുടെ തൊഴിലായിട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് വൈകുന്നേരമുള്ള സമയത്ത് ഫ്രീ ആയി. അങ്ങനെ ഇരിക്കുമ്പോൾ ചെറുതായിട്ട് ആദ്യം ഒരു മലയുടെയും ഒരു വെള്ളച്ചാട്ടത്തിന് പെൻസിൽ വരച്ചാണ്. അത് വരച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വൈഫിനെ കാണിച്ചപ്പോൾ പറഞ്ഞു, ആ ആനയുടെ ചിത്രം ഭംഗിയായിരുന്നു പറഞ്ഞു. ആനയുടെ തുമ്പിക്കൈയാണ് ഭംഗിയായിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതാണ്.
അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കത് നല്ലൊരു ഭാവിയുണ്ടെന്ന്. പിന്നെ എന്നാലും വിട്ടില്ല. എന്നാലും അതിലേക്ക് തന്നെ പിന്നീട് മുന്നോട്ട് പോയി. ഗ്രാഫൈറ്റ് തുടങ്ങി. പിന്നെ പെൻസിലിനെ കുറിച്ച് അറിയില്ല നമുക്ക്, ചാർക്കോൾ പെൻസിൽ കേട്ടിട്ടേ ഉള്ളൂ. പിന്നെ നമ്മുടെ തൊഴിലിനനുസരിച്ച് കിട്ടുന്ന വരുമാനത്തിലൂടെ ചേർത്തലയിൽ പോയി ഓരോ അവശ്യ വസ്തുക്കളെല്ലാം വാങ്ങി കൂട്ടി സ്വരൂപിച്ച ഒരുവിധപ്പെട്ട ടൂൾസൊക്കെ ഇപ്പോൾ നമുക്കുണ്ട്. അക്രിലിക്, ഓയിൽ, പിന്നെ ഇപ്പോൾ പൂച്ചാക്കലായ മനോജ് എന്ന് പറഞ്ഞ അധ്യാപകൻ്റെ അടുത്ത് വാട്ടർ കളർ പഠിക്കാനായിട്ട് ചേർന്നിട്ടുണ്ട്.
ഇപ്പോ
ഇപ്പോൾ ചേരുന്നുണ്ട്. ചേർന്നെങ്കിലും നമുക്ക് പോക്ക് നടക്കുന്നത് 2 ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ, ഒരു മാസമേ ചേർന്നിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വന്ന കല്യാണ ആവശ്യങ്ങൾ, പിന്നെ തൊഴിലായിട്ട് ബന്ധപ്പെട്ട് ഞായറാഴ്ചയാണ് ക്ലാസ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതും വാട്ടർ കളർ പഠിച്ചെടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട് നന്നായിട്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് കുറച്ചുകൂടി എളുപ്പമാകുമെന്നുള്ള ഒരു വിശ്വാസം. പിന്നെ നമ്മൾ വരയ്ക്കുന്നതെല്ലാം ഇവിടെ ഒരു ചേട്ടനുണ്ട്, ഒരു ദിനേശൻ എന്ന് പറഞ്ഞാൽ. അദ്ദേഹം വരയ്ക്കില്ലെങ്കിലും ഇതായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു വിധപ്പെട്ട അറിവൊക്കെ പുള്ളിക്കുണ്ട്. എല്ലാ ചിത്രകാരന്മാരെ കുറിച്ചും നല്ലൊരു ജ്ഞാനമുള്ള വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്ക് അയച്ചു കൊടുത്തിട്ട് പുള്ളി കാണുന്ന മൈന്യൂട്ടായിട്ടുള്ളതും വലുതായിട്ടുള്ളതുമായിട്ടുള്ള എല്ലാ പോരായ്മകളും പുള്ളി പറഞ്ഞു തരും. അതിനത് വീണ്ടും തിരുത്തിയിട്ടാണ് പിന്നെ നമ്മൾ ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത്.
ഫോട്ടോ വരച്ചത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തോന്നല്ലോ.
പിന്നെ വരച്ച എൻ്റെ പടം വരച്ചത് എനിക്കിഷ്ടമായി. പിന്നെ അത് തന്നെയല്ലേ, ചേട്ടനിവിടെ ഫുൾ ടൈം ഉണ്ടാവുമല്ലേ, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
അത് വേറെ കഥ വേറെയാണേ. ആദ്യം ഇതൊന്നുമല്ല കാര്യം. നേരത്തെ ഞാൻ വരുമ്പോഴത്തേക്കും വേറെ ലെവലൊക്കെ ആയിരുന്നു വന്നിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഫുൾ ടൈം നല്ല ഫ്രീ ആയിട്ട് ഇവിടെ ഇരിക്കണം. നേരത്തെ ചെറുത് അല്പം മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആളെ ചിലപ്പോൾ കിട്ടൂല, ഇവിടെ ഫുള്ളായിട്ട് കിട്ടൂല. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഫുൾ ടൈം ഉണ്ട്. അതൊക്കെ നിർത്തി കഴിഞ്ഞിട്ടാണ്. പക്ഷേ അത് നിർത്തി കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാര്യമാണ്. നിർത്തി കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മുടെ ലഹരി വരകളാണ്, അതിനെക്കുറിച്ച് അത് ചിന്തയില്ല. സത്യം പറഞ്ഞാൽ നല്ലൊരു ഇതിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. മദ്യത്തിൽ നിന്ന് പൂർണ്ണമായിട്ടൊരു മോചനം കിട്ടാനായിട്ട് ഈ വരകളെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട്. ഇതൊക്കെ ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു.